Hello.
Hello.
Parvana വരാൻ പോകുന്നു എന്നുള്ളതിന്റെ ആദ്യത്തെ സൈൻ നമ്മുടെ ഗുണ്ടബിനു വന്നിരിക്കും.
ദേണ്ടേ ദേണ്ട വന്നിരിക്കുന്നു.
അതെ.
ഇന്ന് മുടിയൊക്കെ കണ്ടോ? വെറൈറ്റി.
ഉം മണവാട്ടിയെ പോലെ.
അതെ.
ഏത് പാട്ടാന്ന് പാടാൻ പോകുന്നത്?
ചക്രവർത്തിനി നിനക്കു ഞാൻ എൻ്റെ
ആഹാ, ഉഗ്രം പാട്ട്, ക്ലാസിക് സോങ്, ക്ലാസിക് ദേവരാജൻ മാഷിന്റെ പാട്ടാണ്.
ആ അടിപൊളി.
അത് ഒരുപാട് പേര് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ പാടിയിട്ടുണ്ട്.
ഉം
ഇപ്പൊ ദാസേട്ടൻ തന്നെ ഗാനമേളയ്ക്ക് പാടുമ്പോഴത്തേക്ക് ആ സംഗതികളൊക്കെ കുറച്ച് മാറ്റി വേറൊരു ലെവലിലൊക്കെ പിടിച്ചിട്ടുണ്ട്. മോൾ ഏത് വെർഷനാണ് കേട്ട് പഠിച്ചു വന്നിരിക്കുന്നത്?
ഞാൻ ദാസേട്ടൻ്റെ
ഒറിജിനൽ
അത് തന്നെ ഒറിജിനൽ.
വീഡിയോസ് അല്ലല്ല,
ഗാനമേളയൊന്നും അല്ലല്ലോ. അപ്പൊ details.
details
Lyrics Vayalar sir, music G Devarajan master, പാടിയത് യേശുദാസ് സർ.
ആ ഉം ഉം ഉം
പിന്നെ film Chembarathi, year nineteen seventy two.
very good.
നല്ലൊരു ചിത്രം കൂടായിരുന്നു. ആ സിനിമ കണ്ടിട്ടുണ്ടോ?
ഉം.
ഇല്ല.
ചെമ്പരത്തി നമ്മുടെ ശോഭനയില്ലേ ഇതിനകത്ത്?
അതെ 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 കറക്റ്റ്. അതെ, ആ ശോഭനയല്ല,
അങ്ങനെയാണ് ശോഭന വന്നത്.
പഴയ പഴയ ശോഭന.
പഴയ ശോഭന.
ആ പഴയ ശോഭന. അങ്ങനെയാണ് ചെമ്പരത്തി ശോഭന എന്ന് പേരോടുകൂടി വന്നത്.
ആ പേര് വന്ന് കറക്റ്റ്.
അതെ അതെ അതെ. അപ്പൊ പിന്നെ നമുക്ക്
ഇതിനകത്ത് രണ്ട് പാട്ടുകളുണ്ട്.
അമ്പാടി തന്നിലൊരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി, ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപിപ്പൂ, ഉണ്ണിക്ക് മുടിയിൽ പീലിപ്പൂ. അമ്പാടി തന്നിലൊരുണ്ണി അഞ്ജന കണ്ണനാമുണ്ണി, ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപിപ്പൂ, ഉണ്ണിക്ക് മുടിയിൽ പീലിപ്പൂ.
പിന്നെയും കുറേ പാട്ടുകൾ, നല്ല നല്ല പാട്ടുകളുണ്ട്. കുണുക്കിട്ട കോഴി കുളക്കോഴി, അതുപോലത്തെ കുറേ നല്ല പാട്ടുകളുള്ള ഒരു ചിത്രമാണ്. പ്രത്യേകിച്ച് ഈ പാട്ടിൻ്റെ സംഗതികളൊക്കെ മോള് പാടുമ്പോഴത്തേക്ക് നല്ല കോൺസെൻട്രേഷനോട് കൂടി പാടുക. Okay, God bless you.
All the best.
Thank you sir. Thank you sir.
All the best മക്കളെ.
ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായകത്തു വരൂ. ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായകത്തു വരൂ ചക്രവർത്തിനി. സാലഭഞ്ചികകൾ കൈകളിൽ കുസുമതാലമേന്തി വരവേൽക്കും. പഞ്ചലോകമണിമന്ദിരങ്ങളിൽ മൺവിളക്കുകൾ പൂക്കും. ദേവസുന്ദരികൾ കൺകളിൽ പ്രണയദാഹമോടെ നടമാടും. ചൈത്രപത്മദളമണ്ഡപങ്ങളിൽ രുദ്രവീണകൾ പാടും, താനേ പാടും. ചക്രവർത്തിനി നിനക്കു ഞാനെന്റെ ശില്പഗോപുരം തുറന്നു. പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായകത്തു വരൂ ചക്രവർത്തിനി. ശാരദേന്ദു കല ചുറ്റിലും കനക പാരിജാത മലർത്തൂകും. ശില്പകന്യകകൾ നിന്റെ വീഥികളിൽ രത്നകമ്പളം നീർത്തും. കാമമോഹിനികൾ നിന്നെ ഹൃദയപാദമോടെ നടമാടും. ചൈത്രപത്മദളമണ്ഡപങ്ങളിൽ രുദ്രവീണകൾ പാടും, താനേ പാടും. ചക്രവർത്തിനി നിനക്കു ഞാനെന്റെ ശില്പഗോപുരം തുറന്നു. പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായകത്തു വരൂ ചക്രവർത്തിനി.
ആ
Very good, very good, very good.
Good good. ആ.
Today we are giving you ninety seven out of hundred.
Thank you sir.
ആദ്യ ഒരു ചെമ്പരത്തി പൂക്കുറ്റി.
Thank you sir.